ഇസ്ലാമിസം എന്താണ്, ഹിന്ദുത്വം എന്താണെന്നാണ് ഞാൻ പറഞ്ഞത്. ഇവ തമ്മിലുള്ള വ്യത്യാസവും കൂടി വളരെ ചുരുക്കത്തിൽ പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. അഞ്ച് പ്രധാനമായിട്ടുള്ള വ്യത്യാസങ്ങളാണ് ഇന്നത്തെ ഒരു അവതരണത്തിന് വേണ്ടി എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വന്നത്. അതിൽ ആദ്യത്തേത്, ഒന്ന് സാംസ്കാരിക ദേശീയതയാണെങ്കിൽ മറ്റേത് മതരാഷ്ട്രവാദമാണ് എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഹിന്ദുത്വം ഒരു നിലയ്ക്കും ഒരു മതരാഷ്ട്രവാദമല്ല. ഒരു മതത്തിൻ്റെ സങ്കല്പങ്ങളെ ഒരു രാഷ്ട്രത്തിൻ്റെ നിയമമാക്കി മാറ്റുക എന്ന് പറയുന്ന സങ്കല്പമല്ല. അതൊരു സാംസ്കാരിക ദേശീയതയാണ്, കൾച്ചറൽ നാഷണലിസമാണ് അത് മുന്നോട്ട് വയ്ക്കുന്നതെങ്കിൽ ഇസ്ലാമിസം എന്ന് പറയുന്ന ഒരു തിയോക്രാറ്റിക് സ്റ്റേറ്റ് തന്നെയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഒരു മതാടിസ്ഥാനത്തിൽ നിർമ്മിക്കപ്പെടുന്ന ഒരു മതപരമായിട്ടുള്ള രാജ്യം. ആ രാജ്യത്തിന് ഒരു ഹോളി ടെക്സ്റ്റ് ഉണ്ടാവും. ആ ടെക്സ്റ്റ് മാത്രമേ ആ മതത്തിന് ഫോളോ ചെയ്യാൻ കഴിയുള്ളൂ. ആ മത ആ മതത്തിന് ആ രാജ്യത്തിന് ഒരു മത നിയമം ഉണ്ടാവും, അത് ശരിയായിരിക്കും. ആ ശരിയാന്ന് പറയുന്ന നിയമം മാത്രമേ ആ രാജ്യത്ത് നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ കഴിയുള്ളൂ. ആ രാജ്യത്ത് ആ മതപരമായിട്ടുള്ള ആജ്ഞകളെ പാലിക്കുന്നു എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു റിലീജിയസ് അതോറിറ്റി ഉണ്ടാവും, ഒരു മതപരമായിട്ടുള്ള ഭരണ സംവിധാനം ഉണ്ടാവും. നിങ്ങൾ ആ മതത്തിൻ്റെ സങ്കല്പങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തനം നടത്തുകയാണെങ്കിൽ നിങ്ങളെ ശിക്ഷിക്കാനും, നിങ്ങൾ മറ്റൊരു മതത്തിൽ വിശ്വസിക്കുകയാണെങ്കിൽ പോലും നിങ്ങൾക്ക് വേറെ പ്രത്യേകമായിട്ടുള്ള നികുതികൾ ഉൾപ്പെടെ ചുമത്താനും ഒക്കെയുള്ള സംവിധാനം അവിടെ ഉണ്ടാവും എന്നുള്ളതാണ്. രണ്ടാമത്തത്, ഹിന്ദുത്വം എന്ന് പറയുന്ന ഒരു നാഷണലിസ്റ്റിക് ഐഡിയോളജി, ദേശീയതയാണ് അതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള പ്രമേയം. ഇന്ത്യ എന്ന് പറയുന്ന ദേശത്തെ, ഭാരതം എന്ന് പറയുന്ന ഭൂമിയെ, അതിനെ മാതൃഭൂമിയായും പിതൃ പിതൃഭൂമിയായും ദിവ്യഭൂമിയായും പുണ്യഭൂമിയായൊക്കെ കാണുക എന്ന് പറയുന്നതാണ് ഹിന്ദുത്വയുടെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഫൗണ്ടേഷൻ. ഞാൻ ഹിന്ദുത്വയുടെ അഞ്ച് ഫൗണ്ടേഷൻസ് പറഞ്ഞതിൽ ഏറ്റവും ആദ്യത്തെ തന്നെ സേക്രഡ് ജോഗ്രഫി എന്ന് പറയുന്ന സങ്കല്പമാണ്. ഇത് കേവലം ഒരു കഷ്ണം ഭൂമി മാത്രമല്ല, ഇതൊരു ദിവ്യദേശമാണ്. ഇത് സാക്ഷാൽ എന്താണ് ഈശ്വരൻ്റെ തന്നെ പ്രതിരൂപമാണ് ഈ ദേശം എന്നുള്ളൊരു സങ്കല്പമുണ്ട്. അതുകൊണ്ട് ആ ദേശത്തോടുള്ള നിർവ്യാജമായിട്ടുള്ള പ്രഖ്യാപിതമായിട്ടുള്ള കൂറ്, ആ ദേശത്തോടുള്ള ഭക്തി, ആ ദേശത്തിന് വേണ്ടിയിട്ടുള്ള സമർപ്പണം, അത് അതാണ് ഹിന്ദുത്വം ആവശ്യപ്പെടുന്നതെങ്കിൽ ഇസ്ലാമിസം എന്ന് പറയുന്നത് ദേശീയതയെ എതിർക്കുന്ന, ദേശീയതയെ അംഗീകരിക്കാത്ത, പാൻ ഇസ്ലാമിസം മുന്നോട്ട് വെക്കുന്ന സാർവദേശീയതയെ, ദേശാധിവർത്തിയായിട്ടുള്ള ഇസ്ലാമിൻ്റെ വിശ്വവ്യാപനത്തെ ലക്ഷ്യം വെക്കുന്ന ഒരാശയഗതിയാണ്. അത് ദേശീയതയെ വളരെ ശക്തമായിട്ട് എതിർക്കുന്നത് പോലും ഉണ്ട്. ഇപ്പം നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള ഇസ്ലാമിസ്റ്റ് നേതാക്കന്മാരാണെങ്കിൽ എല്ലാവരും, ഹസൻ അൽ ബന്നയെ പോലെയുള്ള ആളുകളാണെങ്കിലും റാഷിദ് റസ്വീനെ പോലെയുള്ള ആളുകളാണെങ്കിലും എല്ലാം നാഷണലിസം എന്ന് പറയുന്നത് ഒരു കറപ്ഷനാണ്, അത് എതിർക്കപ്പെടേണ്ട ഒരു തിന്മയാണ് എന്ന് വളരെ ശക്തമായി വാദിച്ചിരുന്ന ആളുകളാണ് എന്നുള്ളതാണ്. മൂന്നാമത്തത്, ഹിന്ദുത്വം എന്ന് പറയുന്നത് ബേസിക്കലി ഒരു പ്രതിരോധമാണ്, അതൊരു റെസിസ്റ്റൻസ് മൂവ്മെൻ്റാണ്. ഇവിടേക്ക് ഈ രാജ്യത്തെ ജനങ്ങൾ അവരുടെ മൗലികമായിട്ടുള്ള ജീവിത രീതികളെയും അവരുടെ തനതായിട്ടുള്ള സംസ്കൃതിയെയും അവരുടെ തദ്ദേശീയമായിട്ടുള്ള ജീവിത പദ്ധതിയെയും വൈദേശികാധിനിവേശങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള ഒരു പ്രതിരോധ മുന്നേറ്റമാണ്. അതിന് മറ്റ് ദേശങ്ങളിലേക്ക് കടന്നു കയറിക്കൊണ്ട് തങ്ങളുടെ ആധിപത്യം അവിടെയെല്ലാം സ്ഥാപിക്കുക എന്ന് പറയുന്ന ലക്ഷ്യമില്ല. ഞങ്ങളുടെ രാജ്യത്ത് ഞങ്ങളുടെ ജീവിത ശൈലികളും സമ്പ്രദായങ്ങളും സംസ്കാരവും സംരക്ഷിക്കപ്പെടണമെന്ന് പറയുന്ന പ്രതിരോധത്തിൻ്റെ ഭാവമേ ഉള്ളൂ. അതേസമയത്ത് ഇസ്ലാമിസം എന്ന് പറയുന്നത് ഒരു റെസിസ്റ്റൻസ് മൂവ്മെൻ്റ് അല്ല, നേരെ തിരിച്ച് അതൊരു എക്സ്പാൻഷനിസ്റ്റ് മൂവ്മെൻ്റാണ്. അത് കൂടുതൽ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് വ്യാപിക്കാനും ഏറ്റവും ഒടുവിൽ ലോകത്തെ തന്നെ തങ്ങളുടെ നിയന്ത്രണത്തിന് കീഴിൽ കൊണ്ടുവരാനും ആഗ്രഹിക്കുന്ന ഒരു വ്യാപന പദ്ധതിയാണ്, ഒരു എക്സ്പാൻഷനിസ്റ്റ് മൂവ്മെൻ്റാണ്. നാലാമത്തത്, ഹിന്ദുത്വം എന്ന് പറയുന്നത് ഒരു ഡെമോക്രാറ്റിക് ഐഡിയോളജിയാണ്. അതൊരു ജനാധിപത്യപരമായിട്ടുള്ള ഒരു ആശയഗതിയാണ്. ഇസ്ലാമിസം എന്ന് പറയുന്നത് അതൊരു ഡെമോക്രാറ്റിക് ആശയമല്ല, അത് ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഇസ്ലാമിക് ആശയമാണ്. കാലിഫേറ്റിനെയാണ് അത് മുന്നോട്ട് വയ്ക്കുന്നത്. ഒരു ഖലീഫയ്ക്ക് കീഴിൽ ഭരിക്കപ്പെടുന്ന വ്യവസ്ഥ. ഇപ്പോൾ ഓട്ടോമാൻ കാലിഫേറ്റ്, ഓട്ടോമാനിലെ ഖലീഫയുടെ പ്രാധാന്യം എന്താണ്? ഓട്ടോമാനിലെ ഖലീഫയെ തുർക്കിയിലെ ജനങ്ങളെല്ലാവരും വോട്ടിനെടുത്ത് ജയിപ്പിച്ചായിരുന്നില്ല. പ്രവാചകൻ മുഹമ്മദിൻ്റെ നേരിട്ടിട്ടുള്ള പിന്തുടർച്ചയിലൂടെ വന്നിട്ടുള്ള കണ്ണിയാണ് എന്നുള്ളതായിരുന്നു. നമ്മൾ ഇസ്ലാമിലുള്ള ആദ്യത്തെ നാല് ഖലീഫമാരെ നോക്കിക്കഴിഞ്ഞാലും ഇവരെല്ലാവരും പ്രവാചകൻ മുഹമ്മദുമായിട്ട് ഏതെങ്കിലും നിലയിൽ ബന്ധപ്പെട്ട് നിന്നവരായിരുന്നു എന്നുള്ളതാണ്. മുഹമ്മദ് നബിയുടെ മരുമകൻ, അമ്മായി അച്ഛൻ തുടങ്ങിയിട്ടുള്ള ആളുകളാണ് വരുന്നത്. ഇതിൽ യഥാർത്ഥത്തിൽ ഖലീഫയാവേണ്ട അലി, അലിക്ക് ഖലീഫയാവാൻ സാധിച്ചില്ല എന്നതുകൊണ്ടാണ് ഇത് രണ്ട് സ്ട്രീമായിട്ട് പിരിയുന്നത്. സുന്നി എന്നും ഷിയ എന്നുള്ള രണ്ട് സ്ട്രീമുകൾ ഉണ്ടാവുന്നത്. അലിയെ പിന്തുണയ്ക്കുന്നവരാണ് ഷിയ ആയി മാറിയത്. ആദ്യത്തെ പ്രവാചകനായിട്ടുള്ള അബൂനെ പിന്തുണയ്ക്കുന്ന ആളുകളാണ് സുന്നികൾ എന്ന് പറയുന്നത്. അപ്പോൾ അത് ഒരു ഖലീഫയ്ക്ക് കീഴിൽ ഭരിക്കപ്പെടുന്ന വ്യവസ്ഥയാണ്. നേരെ തിരിച്ച് ഹിന്ദുധർമ്മം എവിടെയെങ്കിലും സായുധമായിട്ടുള്ള കലാപത്തിലൂടെ ഈ പറയുന്ന ഹിന്ദുത്വ എന്ന് പറയുന്ന ഐഡിയോളജി അധികാരത്തിൽ വരാൻ ശ്രമിച്ചിട്ടില്ല. ഡെമോക്രാറ്റിക് പ്രോസസ്സിലൂടെയാണ്. നമ്മുടെ രാജ്യത്ത് മൂന്ന് വട്ടം ഹിന്ദുത്വ ഭരണകൂടങ്ങൾ ഭരിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ രണ്ടായിരത്തി നാല് വരെ ഹിന്ദുത്വ ഭരണകൂടങ്ങൾ ഭരിച്ചിട്ടുണ്ട്. അതിനുശേഷം രണ്ടായിരത്തി പതിനാല് മുതൽ നമ്മൾ ഈ സംസാരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഹിന്ദുത്വ ഭരണകൂടമാണ് ഭരിക്കുന്നത്. തെരഞ്ഞെടുപ്പിലൂടെ ജനങ്ങളെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചാൽ അധികാരത്തിൽ കയറുകയും വീണ്ടും തെരഞ്ഞെടുപ്പിനെ നേരിടുകയും ജനങ്ങൾ വോട്ട് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ, തോൽപ്പിച്ചു കഴിഞ്ഞാൽ വിനയപൂർവ്വം അധികാരത്തിൽ നിന്ന് മാറിക്കൊടുക്കുകയും അടുത്ത ആളുകൾക്ക് ഭരിക്കാനുള്ള അവസരം കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഹിന്ദുത്വത്തിൻ്റെ മെത്തഡോളജി. എന്നാൽ ലോകത്ത് എവിടെയെങ്കിലും ഇസ്ലാമിസ്റ്റ് ശക്തികൾ തെരഞ്ഞെടുപ്പിലൂടെ വോട്ടെടുപ്പിലൂടെ അധികാരത്തിൽ വന്നിട്ടില്ല. അധികാരത്തിൽ വന്നിടത്ത് എവിടെയും അവർ ജനങ്ങൾ ഞങ്ങൾക്കെതിരാണെന്ന് പറഞ്ഞുകൊണ്ട് മാറിക്കൊടുത്തിട്ടുമില്ല. അവിടെ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഭരണഘടനയെ അസാധുവാക്കിക്കൊണ്ട് ഇസ്ലാമിക രാഷ്ട്ര പദ്ധതി പ്രഖ്യാപിക്കുന്ന ഒരു എന്താണ് സായുധമായിട്ടുള്ള കായിക ബലം കൊണ്ട് നിലനിൽക്കുന്ന പ്രത്യയശാസ്ത്രമാണത്. ഇത് ജനാധിപത്യപരമാണ്. ഏറ്റവും അവസാനത്തതും ഏറ്റവും പ്രധാനമായതുമായിട്ടുള്ള വ്യത്യാസം, ഹിന്ദുത്വം എന്ന് പറയുന്നൊരു പ്ലൂറലായിട്ടുള്ള ദർശനമാണ്. ഇതൊരു പ്ലൂറലിസ്റ്റിക് ആയിട്ടുള്ള ദർശനമാണ്. വ്യത്യസ്ത പന്ഥുകളെയും സമ്പ്രദായങ്ങളെയും ദർശനങ്ങളെയും എല്ലാം ഒന്നിച്ചണിനിർത്താൻ കഴിയുന്ന, വിരുദ്ധാഭിപ്രായങ്ങൾക്ക് പോലും കോഎക്സിസ്റ്റ് ചെയ്യാൻ കഴിയുന്ന, എന്താണ് ബദ്ധശത്രുക്കൾക്ക് പോലും വേണമെങ്കിൽ നേരിട്ട് സംവദിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം ഹിന്ദുത്വയ്ക്കുള്ളിലുണ്ട്. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ചുറ്റുപാട് നോക്കുക. പക്ഷേ സംവാദത്തിൻ്റെ ഒരു അന്തരീക്ഷം അത് സാധ്യമാക്കുന്നുണ്ട്. നേരെ തിരിച്ച് നേരത്തെ നമ്മൾ നേരത്തെ പറഞ്ഞ ഇസ്ലാമിസം എന്ന് പറയുന്ന സങ്കല്പത്തിൽ സംവാദത്തിന് ഒരു സ്കോപ്പും ഇല്ല. അത് നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻ മാത്രമേ തരുന്നുള്ളൂ. ഒന്നല്ലെങ്കിൽ സ്വീകരിക്കുക, അല്ലെങ്കിൽ മരിക്കുക എന്ന് പറയുന്ന രണ്ട് ഓപ്ഷൻ മാത്രമേ തരുന്നുള്ളൂ. അപ്പോൾ ഇത്രയും വ്യത്യസ്തമായ ഘടന കൊണ്ടാവട്ടെ, പ്രത്യയശാസ്ത്രം കൊണ്ടാവട്ടെ, പരിണാമം കൊണ്ടാവട്ടെ, ചരിത്രം കൊണ്ടാവട്ടെ, അനുഭവം കൊണ്ടാവട്ടെ, തീർത്തും വ്യത്യസ്തമായിട്ടുള്ള രണ്ട് ദർശനങ്ങളെ സമീകരിച്ചുകൊണ്ട് രണ്ടും ഒരുപോലെയാണ്, രണ്ടും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ്, ഇത് രണ്ടും ഒരുപോലെ എതിർക്കപ്പെടേണ്ടതാണെന്നൊക്കെ പറയുന്ന ആളുകൾ യഥാർത്ഥത്തിൽ ഇസ്ലാമിക ഭീകരവാദത്തെ തുറന്നെതിർക്കാൻ ധൈര്യമില്ലാത്തത് കൊണ്ട് അതിന് സമീകരണത്തിന് വേണ്ടി ഹിന്ദുത്വയെ കൂട്ടുപിടിക്കുന്നവരും ഇസ്ലാമിനെ തള്ളിപ്പറയാൻ നിവൃത്തിയില്ലാതെ വരുന്ന ഘട്ടത്തിൽ അത് പറയുന്നത് കൊണ്ടുള്ള മറ്റുള്ളവരുടെ മനോവിഷമം ഒഴിവാക്കാൻ വേണ്ടി ഇപ്പുറത്തും കൂടി ഒന്ന് പറഞ്ഞ് തൂക്കം ഒപ്പിക്കുന്നവർ മാത്രമാണ്. അതല്ലാതെ ഇവ രണ്ടും തമ്മിൽ യാതൊരു സമീകരണത്തിനും ഒരു സാധ്യതയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെ വല്ലാതെ മുഷിപ്പിച്ചിട്ടില്ല എന്നുള്ള വിശ്വാസത്തോടു കൂടി ഞാൻ നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.